Good evening Arun Solomon. ഇന്ന് സമരപ്പന്തലിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്?
സുജയ, ആശാ വർക്കേഴ്സിന്റെ സമരം നാൽപ്പത്തിയൊന്നാം ദിവസം പിന്നിടുമ്പോഴും സംസ്ഥാന സർക്കാരിന് ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒന്നടങ്കം ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ അടിക്കുന്നതല്ലാതെ ആശമാരുടെ പ്രശ്നം പരിഹരിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആശമാരുമായിട്ട് ചർച്ച നടത്താനോ ഇതുവരെയും തയ്യാറാകാൻ ഈ ഭരണപക്ഷം തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വസ്തുത. ആശമാരുടെ സമരം നാൽപ്പത്തിയൊന്നാം ദിവസം പിന്നിടുമ്പോൾ സമരം അതിന്റെ മൂന്നാം ഘട്ടം അല്ലെങ്കിൽ ആ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടാം ഘട്ടം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ആശമാർ അവരുടെ സമരം വലിയൊരു രീതിയിലേക്ക് വിപുലമാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ മൂന്നാം ഘട്ടം സമരം തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ആശമാർ അനിശ്ചിതകാല ഒരു നിരാഹാര സമരത്തിലേക്ക് കടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന general secretary M M Bindu അടക്കമുള്ള മറ്റ് ആശാ പ്രവർത്തകരും അവർക്കൊപ്പം നിരാഹാര സമരത്തിൽ അണിചേർന്നിരുന്നു. ഇന്നിപ്പോൾ എം എം ബിന്ദുവിനൊപ്പം ശോഭ, അതുപോലെ തന്നെ തങ്കമണി അടക്കമുള്ള രണ്ട് പ്രവർത്തകരാണ് ഇപ്പോൾ നിരാഹാര സമരവേദിയിൽ ഉള്ളത്. ഇത്തരത്തിൽ ആശമാർ നിരാഹാര സമരത്തിലേക്ക് കടന്നപ്പോഴും അവരുടെ വിഷയം പരിഹരിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഒന്നടങ്കം ചോദിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ കള്ളക്കളി കളിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപവും ഒക്കെ രമേശ് ചെന്നിത്തല ഇന്നിപ്പോൾ ഉയർത്തിയിരിക്കുന്നു. പക്ഷേ ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉയർത്തുന്നത് ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരാണ് തീരുമാനം എടുക്കേണ്ടതെന്നുള്ള ഒരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അവർ ഇപ്പോഴും ഉയർത്തുന്നത്. എൻ എച്ച് എം സ്കീം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാടെടുക്കേണ്ടതും ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതുമായിട്ടുള്ള ചുമതല കേന്ദ്ര സർക്കാരിനാണ് എന്നുള്ളതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് അവർ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കും, ചർച്ച ചെയ്യുമെന്നടക്കമുള്ള വിഷയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിക്ക് കത്ത് അയച്ചിരുന്നു എന്നുള്ളതും.
ഓക്കെ, എന്തായാലും തിങ്കളാഴ്ച മുതൽ കൂട്ട ഉപവാസത്തിലേക്ക്, സമരം കടുപ്പിക്കുന്നതിലേക്ക് ആശാ വർക്കേഴ്സ് എത്തുകയാണ്. അത് സർക്കാരിന് ഇനി കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. Thank you Arun Solomon.